Kerala P S C കേരളീയ നവോത്ഥാനം, അതിലെ ഏറ്റവും ഹോട്ട് ടോപ്പിക്കാണ് അയ്യങ്കാളി. അയ്യങ്കാളി നിങ്ങൾക്ക് ഒരു പക്ഷേ ഇപ്പോൾ സുപരിചിതനായിരിക്കും, അത്രമാത്രം വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം വേടൻ എന്നുള്ള റാപ്പറെ അറിയാത്തവർ ഇന്ന് കേരളത്തിലുണ്ടാവില്ല. അത്രയും വലിയ ജനക്കൂട്ടമാണ് വേടൻ്റെ ഒപ്പം എത്തുന്നത്, അല്ലേ? അപ്പോൾ റാപ്പ് സംഗീതത്തെ ഒരു പ്രതിഷേധമായി, സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരുടെ വേദനയുടെ അവരുടെക്കുള്ള പ്രതിഷേധത്തിൻ്റെ ആവിഷ്കാരമായി വേടൻ കൊണ്ടുവരികയാണ്. വേടൻ്റെ കവിതകളിൽ, വേടൻ റാപ്പർ മാത്രമല്ല ഒരു പോയറ്റ് കൂടിയാണ്, വേടൻ്റെ കവിതകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് അയ്യങ്കാളിയുടെ പേര്, അല്ലേ? തെരുവീതിയിലൂടെ വില്ലുവണ്ടിയിൽ തലപ്പാവ് ധരിച്ചു വരുന്നതാര് എന്ന് വേടൻ അവിടെ കൂടുന്ന ജനക്കൂട്ടത്തോട് ചോദിക്കുന്നുണ്ട്. അയ്യങ്കാളി എന്ന് ജനക്കൂട്ടം ആർത്തു വിളിക്കുന്നുണ്ട്. ഒരു പക്ഷേ പുതുതലമുറ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ടാവുമെങ്കിലും എന്താണ് അയ്യങ്കാളി എന്ന് വേടനായിരിക്കും അവരോട് കൃത്യമായി അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത്. അയ്യങ്കാളിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്. വേടന് മാത്രമല്ല കേരള പി എസ് സിക്കും വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അയ്യങ്കാളി. അപ്പോൾ ഇനി വരുന്ന എക്സാമുകളിലും അയ്യങ്കാളി എന്തായാലും നിറഞ്ഞു നിൽക്കും. ഓക്കെ, നമുക്കിന്ന് അയ്യങ്കാളിയെക്കുറിച്ച് പഠിക്കാം. വില്ലുവണ്ടി സമരം ഓർത്തിരിക്കുക. വില്ലുവണ്ടി സമരത്തിലാണ് തലപ്പാവ് ധരിച്ച് ആ വില്ലുവണ്ടിയിൽ വരുന്നത് അയ്യങ്കാളിയാണ്. എവിടെ നിന്നാണ്? വെങ്ങാനൂരിൽ നിന്നാണ്. അന്ന് പൊതുവഴിയിൽ സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത അധകൃതനാണ്. പുലയ രാജാവ് എന്ന് മഹാത്മാഗാന്ധി വിളിച്ച ആ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ധിക്കാരത്തോടെ ആ വ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചുകൊണ്ട് തലപ്പാവ് വെച്ചുകൊണ്ട് പൊതുനിരത്തിലൂടെ അന്ന് സമ്പന്നർക്കും ആഢ്യന്മാർക്കും മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്ന വില്ലുവണ്ടിയിൽ യാത്ര ചെയ്തു വരുന്നത് വെങ്ങാനൂരിൽ നിന്ന് കവടിയാർ കൊട്ടാരം വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ഇത് നടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്നുള്ളൊരു കൊല്ലം ഞാൻ പറഞ്ഞിട്ടുണ്ട്. നവോത്ഥാനം കേരളത്തിൽ ശക്തി പ്രാപിക്കുന്നത് എപ്പോൾ തന്നെയാണ്? ബ്രിട്ടീഷ് ആധിപത്യം ഇവിടെ ഉറയ്ക്കുമ്പോൾ തന്നെയാണ്. അതിന് പാശ്ചാത്യ വിദ്യാഭ്യാസം ലഭിച്ചിട്ടുണ്ട്. യൂറോപ്പിലുണ്ടാവുന്ന ചില പരിഷ്കരണങ്ങൾ, ചില പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ദേശീയ തലത്തിലുള്ള പരിഷ്കരണ പ്രസ്ഥാനങ്ങളൊക്കെ അതിന് പ്രചോദനമായിട്ടുണ്ടാകാം. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് പൊതുവഴിയിൽ താഴ്ന്ന ജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം സ്ഥാപിക്കാനാണ് കാളവണ്ടിയിൽ സഞ്ചരിച്ച് പ്രതിഷേധിച്ചു. പ്രാധാന്യം കേരളത്തിലെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിലെ പ്രധാന സംഭവമാണ്. അപ്പോൾ കവടിയാർ കൊട്ടാരത്തിലേക്ക് വെങ്ങാനൂരിൽ നിന്ന് വില്ലുവണ്ടിയിൽ യാത്ര ചെയ്യൽ മാത്രമല്ല അയ്യങ്കാളി നടത്തിയത്. അപ്പോൾ അയ്യങ്കാളി വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കല്ലുമാല സമരം നടക്കുന്നുണ്ട്. മുക്കൂത്തി സമരം ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്, കൺഫ്യൂഷൻ വന്നു പോകണ്ട.
ഓക്കെ, ചാന്നാർ ലഹള, അതുമായി ബന്ധപ്പെട്ട ഒരാൾ വൈകുണ്ഠസ്വാമികളാണ്, അതും മറന്നു പോകണ്ട. കല്ലുമാല സമരം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് അയ്യങ്കാളി. വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചാണ്. നോക്കൂ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വില്ലുവണ്ടി സമരം, ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് കല്ലുമാല സമരം. കൊല്ലത്തെ പെരിനാട് പ്രദേശമാണ്, പെരിനാട് ലഹള എന്നും അറിയപ്പെടും. വസ്ത്രധാരണത്തിലെ നിയന്ത്രണങ്ങൾക്കെതിരെ ആഹ്വാനം. പുലയ സ്ത്രീകൾ അടിമത്തത്തിൻ്റെ അടയാളമായ കല്ലും മാലയും മാത്രം ധരിക്കേണ്ടിയിരുന്ന വ്യവസ്ഥയ്ക്കെതിരെ മാറുമറയ്ക്കുന്നതിനും കാൽമുട്ടിന് താഴെ ഇറക്കമുള്ള വസ്ത്രം ധരിക്കുന്നതിനും അവകാശമില്ലായിരുന്നു. ചാന്നാർ ലഹളയിൽ നമ്മളത് കണ്ടു. ഇവിടെ കല്ലും മാലയും മാത്രമാണ് അവർക്ക് ആഭരണങ്ങൾ, അത് വലിച്ചെറിയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് കല്ലും മാലയും ധരിച്ച ആ പ്രതി വലിച്ചെറിഞ്ഞ സമീഷ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള സമരം നടക്കുന്നത്. നേതൃത്വം ഗോപാലദാസ്, സാധുജന പരിപാലന സംഘത്തിന്റെ നേതാവാണ്. സാധുജന പരിപാലന സംഘത്തെ പോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ടതാണ് സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഗോപാലദാസാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ്. പി ആർ ഡി എസ് നമുക്കറിയാം, പൊയ്കയിൽ അപ്പച്ചനാണ്. S N D P Sreenarayana ഗുരുവാണ്, ഓർത്തിരിക്കുക. അപ്പൊ സാധുജന പരിപാലന സംഘം സ്ഥാപിക്കുന്നത് അയ്യങ്കാളിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. അപ്പോഴേക്കും നമ്മുടെ നാട്ടിൽ എസ് എൻ ഡി പി സ്ഥാപിതമായിട്ടുണ്ടല്ലേ. ആ എസ് എൻ ഡി പി തന്നെയാണ് എന്തിന് സാധുജന പരിപാലന സംഘത്തിന് പ്രചോദനമാകുന്നത്. സാധുജന പരിപാലന സംഘം, ആ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേനയ്ക്കൊരു ചെറിയ തകരാറ് കേട്ടോ. ഓക്കെ, റെഡിയായി. സ്ഥാപകൻ അയ്യങ്കാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലാണ് എസ് എൻ ഡി പി സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് അയ്യങ്കാളിയുടെ സാധുജന പരിപാലന സംഘം സ്ഥാപിതമാകുന്നത്. എസ് എൻ ഡി പി ആണ് പ്രചോദനം. പുലയ മഹാസഭ എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ അതിന് പേരുമാറ്റം വരുന്നു. മുഖപത്രം സാധുജന പരിപാലിനിയാണ്. മുഖപത്രം സാധുജന പരിപാലിനിയാണ്. ആദ്യം പറ എന്ന പുലയ മഹാസഭയുടെ പേര് എന്താണ്? സാധുജന പരിപാലന സംഘം. അതിൽ നിന്ന് ആ പേരോർക്കാൻ എളുപ്പമാണ്. പക്ഷേ പി ആർ ഡി എസ് പ്രത്യക്ഷ രക്ഷാസഭയുമായി ബന്ധപ്പെട്ട പേരെന്താ? അത് കുറച്ച് വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ ക്ലാസ്സിൽ? ഇല്ലെങ്കിൽ അതൊന്ന് ആ വീഡിയോ ഒന്ന് കാണൂ. അപ്പോൾ ഇവിടെ മുഖപത്രം സാധുജന പരിപാലിനി. മുഖ്യപത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് സാധുജന പരിപാലിനി. നിങ്ങൾ ഓർക്കണം, കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പ്രക്ഷോഭം ചാന്നാർ ലഹളയാണ്.
കേരളത്തിലെ കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ സാധുജന പരിപാലിനിക്ക് ഇന്ത്യയിൽ തന്നെ പ്രാധാന്യമുണ്ട്. പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ചങ്ങനാശ്ശേരിയാണ്, സുദർശന പ്രസ്. അയ്യങ്കാളിയുടെ കർഷക സമരം മറ്റൊരു പ്രധാനപ്പെട്ട സമരമാണ്. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരമാണ് വെങ്ങാനൂർ. വെങ്ങാനൂർ കർഷക തൊഴിലാളി സമരം എന്ന് പറയുന്നത് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരമാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭം ചാന്നാർ ലഹളയാണ്. പക്ഷെ കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം വെങ്ങാനൂരാണ്. സംഘടിപ്പിച്ചത് സാമൂഹിക സാമ്പത്തിക കാരണങ്ങളാൽ അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം. പ്രഖ്യാപനം: ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമില്ലെങ്കിൽ പാടത്ത് മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. ഞങ്ങളുടെ കുട്ടി അന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ സമ്മതിക്കില്ല വിദ്യാലയങ്ങളിൽ. ഞങ്ങൾക്ക് കുട്ടികൾക്ക് പഠിപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അന്ന് പാടത്ത് പണിയെടുക്കുന്നത് അധകൃതരാണ്. ഞങ്ങൾ നിങ്ങളുടെ പാടത്ത് പണിയെടുക്കില്ല, നിങ്ങളുടെ പാടത്ത് മുട്ടിപ്പുല്ല് കൊരുപ്പിക്കും. തിരുവിതാംകൂറിലെ ആദ്യ കർഷക സമരം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്. അയിത്ത ജാതി കുട്ടികളെ ഉയർന്ന ജാതി കുട്ടികളോടൊപ്പം ഇരുത്തുന്നതിനെതിരായ നിലപാടിനെതിരെ അവിടെ എന്തുണ്ടായിരുന്നു? വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഇരുത്തുന്നതിനെതി ഇരുത്തുന്നതിനെതിരായല്ല കേട്ടോ, ഇരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. മുദ്രാവാക്യം എന്തായിരുന്നു? ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമില്ലെങ്കിൽ പാടത്ത് മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. തിരുവിതാംകൂറിലെ ആദ്യകാല കർഷക സമരങ്ങളിലെ പ്രധാനം. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവാണ് അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ കർഷക സമരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് അല്ല, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായ സാധുജന പരിപാലിനി ഓർക്കണം. അതിൻ്റെ പത്രാധിപരെ നിങ്ങൾ ഓർക്കണം. പത്രാധിപരുടെ പേര് മറക്കരുത്. പത്രാധിപരുടെ പേര് ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. വളരെ പ്രധാനമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ്. മറ്റൊരു സംഘടനയെ നിങ്ങൾ ഓർക്കേണ്ടത് സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭയാണ്. അതിൻ്റെ സ്ഥാപകൻ കേശവൻ ശാസ്ത്രിയാണ്. രൂപീകൃതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാണ്. സമസ്ത തിരുവിതാംകൂർ പുലയ മഹാസഭ. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് വേദിയായ സമരം വെങ്ങാനൂരാണ്. സാമൂഹിക സാമ്പത്തിക കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരളത്തിലെ ആദ്യത്തെ കർഷക സമരം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളിയാണ്. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം അയ്യങ്കാളി. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് വരിപ്പിക്കും. ആരാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? അതും അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി സമരം ആരാണ് നടത്തിയത്? അയ്യങ്കാളിയാണ്. വെങ്ങാലൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ അയ്യങ്കാളി. തിരുവിതാംകൂറിലെ മുഖ്യനിരത്തുകളിൽ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് വെങ്ങാനൂരിൽ നിന്ന് കവടിയാർ കൊട്ടാരം വരെ. വില്ലുവണ്ടിയിൽ ചരിത്രം സൃഷ്ടിച്ച് സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവ് അത് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം നടത്തുന്നത് അയ്യങ്കാളിയാണ്. കല്ലുമാല സമരം നടത്തുന്നത് അയ്യങ്കാളിയാണ്. മുക്കുത്തി സമരവും അച്ചിപ്പുടവ സമരവും ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ചാന്നാർ സമരത്തിന് ആശയപരമായ പ്രചോദനം നൽകുന്നത് വൈകുണ്ഠസ്വാമികളാണ്. കല്ലുമാല സമരം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് അയ്യങ്കാളി. വസ്ത്രധാരണ രീതിയിലുള്ള നിയന്ത്രണങ്ങൾക്കെതിരെ കല്ലുമാല സമരം സംഘടിപ്പിച്ച പരിഷ്കർത്താവ് അയ്യങ്കാളി. സാധുജന പരിപാലന യോഗം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലിനിയാണ് അതിൻ്റെ മുഖപത്രം. അയ്യങ്കാളിയെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം നടത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷേ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലല്ല. ഓർത്തു നോക്കൂ എവിടെയാണെന്ന് നമ്മളിപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ. ഇല്ലെങ്കിൽ ആ ഭാഗത്തെ നോട്ടെടുത്ത് നിങ്ങൾ വീണ്ടും പഠിക്കണം. കല്ലുമാല സമരം നടത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ, അതും തെറ്റാണ്. ഈ രണ്ട് വർഷങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ നോക്കൂ. അപ്പൊ ഇത് രണ്ടും തെറ്റ്. കല്ലുമാല സമരം നടത്തുന്നുണ്ട് അയ്യങ്കാളി, ഈ വർഷത്തിലാണ് വ്യത്യാസം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അയ്യങ്കാളിയെ സന്ദർശിച്ച ഗാന്ധിജി അദ്ദേഹത്തെ പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചു. ശരിയാണ്. സാധു സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. മൂന്നും നാലുമാണ് ശരി. അപ്പൊ ഒന്നും രണ്ടും തെറ്റാണെന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഇത് തെറ്റിടാം, ഇത് തെറ്റിടാം, ഇത് തെറ്റിടാം. അപ്പൊ തന്നെത്താൻ ഉത്തരത്തിലേക്ക് എത്തി. ഇങ്ങനെ നമുക്ക് ഒമിറ്റ് ചെയ്ത് തെറ്റായ ഉത്തരങ്ങൾ ഒമിറ്റ് ചെയ്ത് ശരിയായ ഉത്തരത്തിലേക്ക് എത്താം. ഇതും ഒരു വഴിയാണ്. ഓക്കെ, ചുവടെ നൽകിയ പ്രസ്താവനകളിൽ നിന്ന് മഹാത്മാ അയ്യങ്കാളിക്ക് അനുയോജ്യമായവ മാത്രം കണ്ടെത്തുക. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചു, തെറ്റാണ്. അതാരാണ്? ശ്രീനാരായണ ഗുരുവാണ്. കല്ലുമാല പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരിയാണ്. സാധുജന പരിപാലന യോഗത്തിന് നേതൃത്വം കൊടുത്തു. അപ്പോൾ ഇവിടെ രണ്ടും മൂന്നുമാണ് ശരി, അതുകൊണ്ട് എ ആണ് ശരി. ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നിങ്ങൾക്ക് ആ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ P S C ഹബ്ബുണ്ട്. മറ്റ് നിങ്ങൾക്ക് പഠന വിഭവങ്ങൾക്കായി P S C ഹബ്ബും ഒന്ന് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.